ഹലോ ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ടേക്ക് സ്വാഗതം. ഇത് എൻ്റെ ആദ്യത്തെ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീടുകളിൽ എങ്ങനെ പുതിന കൃഷി ചെയ്യാം എന്നുള്ളതാണ്. ഈ പുതിന കൃഷി ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പിന്നെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് പിന്നെ ഇതിൻ്റെ ഒരു തൈ നട്ട് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും രീതിയിൽ ആയത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് വീട്ടാവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, പിന്നെ മുറിച്ച് കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വെറും വെള്ളവും പിന്നെ മണ്ണും മാത്രം മതി. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ നനച്ച് കൊടുക്കുകയും ചെയ്യണം. ഇത് നമ്മൾ പിന്നെ വെള്ളം ഇങ്ങനെ ശക്തിയിൽ എടുത്ത് ഒഴിക്കരുത്, നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഒഴിക്കില്ല, അതുപോലെ നനച്ച് വിടണം ഇത്. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവും. ഞങ്ങളിത് കടയിൽ നിന്ന് മേടിച്ചതാണ്, ഒരു തൈ നട്ടിട്ടാണ് ഇത്രയും നമുക്കായത്. അപ്പോൾ എല്ലാവരും ഈ കൃഷിയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഉപകാരമുള്ള സംഗതിയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഒരു നേരം പോക്കും ആവും. അപ്പം ഞങ്ങളിത് കൃഷി ചെയ്തേക്കുന്നത് ഞങ്ങളുടെ ടാപ്പിൻ്റെയൊക്കെ പൈപ്പില്ലേ, പൈപ്പിൻ്റെ അവിടെ ഒരു കുറച്ച് സ്പേസ് അതിന് വേണ്ടി നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താവശ്യത്തിന് വെള്ളം എടുത്താലും ആ വെള്ളം അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൃഷി ചെയ്തേക്കണതാണിത്. നമുക്ക് നമ്മുടെ നോട്ടം എത്തും, പിന്നെ പ്രത്യേകിച്ച് പുഴുവോ അങ്ങനത്തെ സംഗതികളോ ഒന്നും ഇതിലൊന്നും കയറി പിടിക്കില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇത് ഗ്രോ ബാഗിലും കവറിലും ഒക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആ കവറിലും ഗ്രോ ബാഗിലും ഒക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, അത് അതിൻ്റെ ഉള്ളിലുള്ള അത്രയും ആ സ്പേസിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അതിങ്ങനെ നേരെ ഇങ്ങനെ കുത്തനെയായിരിക്കും നിൽക്കുക. ഇതാവുമ്പോൾ പടർന്ന് പന്തലിച്ചല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്താൽ തന്നെ പിന്നെ അവിടെ നിന്ന് അത് കയറി കയറി വളർന്നുകൊണ്ടിരിക്കും. പിന്നെ അങ്ങനെ ചെയ്യുക, അത് അതിന് മാത്രം പൊക്കമാവില്ല ഗ്രോ ബാഗിലും കവറിലും ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.